ആ ആ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുക.
മോളെ, മോൾ,
നമ്മളെങ്ങോട്ട് പോകുന്നു?
നമ്മളെങ്ങോട്ടാ കുഞ്ഞെ പോകുന്നേ? നമ്മള് അമ്മമ്മയെ കാണാൻ പോവാണ്, മുത്തിയെ കാണാൻ പോവാണ്.
മുത്തി.
ഓക്കെ,
നമ്മൾ ദേ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആപ്പിള് വാങ്ങണ്ട ചേട്ടേ, ഇവിടെ കട ഇന്ന് ഹർത്താലായിരുന്നു കേട്ടോ.
ആപ്പിൾ
നമ്മുടെ വയനാട് ഫുൾ ഹർത്താലായിരുന്നു. ആറു മണിക്ക് ശേഷമാണ് വണ്ടികളൊക്കെ ഓടാൻ തുടങ്ങിയത്.
ആപ്പിൾ വാങ്ങാൻ വണ്ടിക്കാരൊന്നും ഇവിടെ ഇല്ലടി. ഇന്ന് വണ്ടിക്കാരൊന്നും ഉണ്ടാവില്ല, കടയിൽ പോയി വാങ്ങേണ്ടി വരും.
അയ്യോ, അങ്ങോട്ട് ഒന്ന് മുന്നോട്ട് പോയോക്ക് മോനെ. നമ്മളെ അമ്മമ്മ ആപ്പിള് മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ അമ്മമ്മയ്ക്ക് ആപ്പിള് വാങ്ങിയിട്ട് പോയാ വിചാരിച്ചു. Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം പറയൂ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മമ്മ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പൊ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞില്ല അപ്പൊ ചേട്ടേ, ഒരാഴ്ച കഴിഞ്ഞു.
യെസ്, ഒരാഴ്ചയായി.
അപ്പോൾ നമ്മള് അമ്മമ്മയ്ക്ക് ഒരു രണ്ട് മൂന്ന് നൈറ്റി എല്ലാം കൊണ്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അമ്മമ്മേനെ കണ്ടിട്ട് ഇപ്പൊ രണ്ട് ദിവസമായി. അപ്പൊ അമ്മമ്മേനെ ഒന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ചതാ. മുത്തീനെ കാണാൻ വേണ്ടിയിട്ട് ഇവനെ തിടുക്കം കൂട്ടിയിരിക്കുക. മുത്തീനെ കാണാൻ പോവാ പറയും. ആ ഉറക്കത്തുനിന്ന് എഴുന്നേൽപ്പിച്ചാണ് കേട്ടോ. അപ്പൊ അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്താണ് കുറെ കൂട്ടുകാരൊക്കെ അന്വേഷിച്ചിട്ട് അമ്മമ്മയ്ക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മമ്മയ്ക്ക് പ്രായത്തിന്റെ പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മള് എന്താ പറയുക, ഇപ്പൊ ഓക്കെ ആയി വരുന്നുണ്ട് ആള്. കുറച്ച് കൂട്ടുകാരൊക്കെ അന്വേഷിച്ച് അമ്മമ്മയ്ക്ക് എങ്ങനെയുണ്ട് ചേച്ചി, അമ്മ വന്നോന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പൊ എങ്ങോട്ടാ പോകുന്നത്?
ഇപ്പം നമ്മൾ ആപ്പിൾ വാങ്ങാൻ വേണ്ടി പോവാണ്. അമ്മമ്മ ആപ്പിൾ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ആപ്പിൾ കിട്ടാൻ ഇന്ന് ഹർത്താലായതുകൊണ്ട് ഇവിടെ എവിടെയും കടകളൊന്നും തുറന്നിട്ടില്ല. പക്ഷെ നമ്മൾ എവിടെ പോയിട്ടായാലും ഇന്ന് ആപ്പിൾ വാങ്ങിയിട്ട് തന്നെ അമ്മമ്മേനടുത്ത് നമ്മൾ പോവുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞു. ഇവിടെ എവിടെയും ഒരു വണ്ടിയും കടയിലൊന്നും കാണുന്നില്ല. അപ്പോൾ മിക്കവാറും കൽപ്പറ്റ പോകേണ്ടി വരും. കൽപ്പറ്റ പോയിട്ട് നമ്മൾ ആപ്പിൾ വാങ്ങിയിട്ട് തിരിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരും.
ഇനി ആപ്പിൾ വാങ്ങിയിട്ട് കാണാം. മേടിക്കോ?
വേണ്ട,
ഏട്ടൻ ക്യാമറ ഓൺ ആക്കി അപ്പൊ പാട്ട് പാടും കേട്ടോ. പക്ഷെ ഷോർട്ട് വീഡിയോ ആവുമ്പോ എന്താവും, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമല്ലോ, ഒറിജിനൽ ഒറിജിനൽ വോയിസ് എല്ലാം മ്യൂട്ട് ആക്കിയിട്ട്. അപ്പം ഇന്ന് ഏട്ടനൊരു പാട്ട് പാടും. പാടപ്പ ചേട്ടായി
പാട്ടൊന്നുമില്ല.
പാട്.
അതാണ്
നല്ല
കുഞ്ഞൊരു പാട്ട് പാടി കൊടുക്കടാ അമ്മയ്ക്ക്.
പാട്ട് പാടുഞ്ഞ
ആ കുഞ്ഞു will sing a song.
പാട് പാട്. അപ്പൊ നമ്മള് ഫ്രൂട്ട്സ് നോക്കി നോക്കി കൽപ്പറ്റ എത്തിയിട്ടുണ്ട് ഏകദേശം. ഇവിടെ ഒരു കട കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ആപ്പിൾ ഉണ്ടോ നോക്കാൻ പോയിട്ട് ഏട്ടൻ വണ്ടി തിരിക്കുകയാണ്. ഇവിടെ ഉണ്ട് തോന്നുന്നു അപ്പിച്ചേട്ടെ. ഏ നമ്മള് ഫ്രൂട്ട്സ് കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ആപ്പിള് വാങ്ങുന്നു. അമ്മമ്മ ആപ്പിള് മാത്രമേ ഇപ്പൊ കഴിക്കുള്ളൂ കേട്ടോ. അപ്പൊ ആപ്പിള് വാങ്ങിയാ മതി എന്നാണ് ചിന്നി ചേച്ചിയൊക്കെ പറഞ്ഞത്. ആപ്പിള് കഴിച്ചോളും. അപ്പൊ നമ്മൾ ആപ്പിള് വാങ്ങിട്ടോ. മുത്തിക്ക് ആപ്പിള് വാങ്ങി പറ.
ആ ആ മുത്തിക്ക് ആപ്പിള് വാങ്ങി.
ആപ്പിൾ വാങ്ങി.
യാർ വാങ്ങി? അത് യാർ വാങ്ങി?
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. സാധനമൊക്കെ കൊടുത്തിട്ട് വരാം ഗൈസ്.
അമ്മമ്മേനെ കാണാൻ പോയി. പക്ഷെ അമ്മമ്മേനെ ശ്രുതി അപ്പൂസും കണ്ട്, ഞാൻ അല്ല കുഞ്ഞും കണ്ട്, ഞാൻ കണ്ടില്ല.
പറയ്, റീസൺ പറയ്.
റീസൺ എന്താ, അതിന് മുകളിലേക്ക് ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറാനുള്ള സമയം കഴിഞ്ഞു. ഏഴ് മണി വരെയായിരുന്നു സന്ദർശകർക്കുള്ള സമയം.
നമ്മൾ ആപ്പിള് തപ്പിപ്പോയതപ്പോ പണിയായി.
നമ്മൾ ആപ്പിൾ തപ്പി അവിടെ എത്തിയപ്പോൾ ഏഴ് മണി കഴിഞ്ഞു.
വാസണ്ടി വാസണ്ടി വാസണ്ടി.
അപ്പോൾ ലാസ്റ്റ് അയാൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ശ്രുതിക്ക് അപ്പൂസിനും കയറാൻ പറ്റി, അല്ല കുഞ്ഞുവിനും.
കുഞ്ഞുനെ കുഞ്ഞു പറഞ്ഞു മുത്തിനെ കാണണമെന്ന്.
പിന്നെ മുത്തിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ കയറ്റി വിട്ടു. ഞാൻ പുറത്തു വന്ന് ഇങ്ങനെ നമ്മൾ തിരിച്ചു വന്ന് ഇനി
കറിക്കൊന്നും കിട്ടിയില്ല അപ്പച്ചേട്ടായി,
ഇനിയിപ്പോൾ കറി വാങ്ങാനല്ല, കറി എടുക്കാനിപ്പം ഇവിടെ എവിടെ ഒരു കടയുമില്ല.
മീനുമില്ല.
There is no shop.
കോഴിമുട്ട വാങ്ങാൻ പോവാ.
അച്ഛനെവിടെ പോയത്?
ഇവിടെ
എന്ത് വാങ്ങാൻ പോയതാ?
മുട്ട
മുട്ട. ഇങ്ങോട്ട് നോക്കി പറയ്.
മുട്ട.
അപ്പൊ ഏട്ടൻ ദേ കോഴിമുട്ടയൊക്കെ വാങ്ങാൻ വേണ്ടിട്ട്, നമുക്ക് മീനൊന്നും കിട്ടൂല കേട്ടോ. അപ്പൊ ഏട്ടൻ കോഴിമുട്ട വാങ്ങാൻ വേണ്ടി പോയിട്ടോ, മീനും ഇല്ല.
അമ്മ അമ്മ
പിന്നെ ചിക്കൻ വേണ്ടെന്ന് വിചാരിച്ചു. ചിക്കൻ ഇന്നലെ നമ്മൾ ചിക്കൻ ആയിരുന്നു, അപ്പൊ ചിക്കൻ വേണ്ട. ഉപ്പേരിയൊക്കെ ഉണ്ട് വീട്ടിൽ, ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്.
അമ്മ ഇത് വാങ്ങിത്തരാ,
ഓ ആ പിന്നെ ചമ്മന്തി അരച്ചിട്ടുണ്ട്.
ഇത് വാങ്ങിത്തരാ.
അപ്പൊ കുറച്ച് മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അമ്മ അമ്മ ഇത് വാങ്ങിത്തരാ.
അപ്പൊ കോഴിമുട്ട വാങ്ങാൻ പോയി. ഓ ഇത് ആ കട അടച്ചിരിക്കല്ലേ, കട അടച്ചിരിക്കല്ലേ, പിന്നെ വാങ്ങാട്ടോ.
ഏ?
ഏ കോഴിമുട്ട വാങ്ങി. പിന്നെന്താ വാങ്ങിയത് മോനെ? ക്യാബേജും വാങ്ങി. ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
Cabbage അല്ല, കാബേജ്,
കാബേജോ?
കാബേജ്, കാബേജ്, ഗാബേജ് ഇല്ലേ, ഗാർബേജ്.
ഏ പിന്നെ പിന്നെ ക്യാബേജ് എന്നാ ഞാൻ ക്യാബേജ് എന്നാ പറയാ. അപ്പൊ ചേട്ടൻ എന്താ പറയാ, കാബേജ് എന്നോ?
ഞാൻ ക്യാബേജ്.
ആ അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ.
ക്യാ കുഞ്ഞു ക്യാ പറയും ആപ്കോ ക്യാ?
ഏ ഏ അവിടെ ഒച്ച തന്നെയല്ല. അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്.
ഹായ്.
ഒരു മുട്ട, മക്കൾക്കൊക്കെ മുട്ടയൊക്കെ വറുത്ത് ചോറ് കൊടുത്തു കേട്ടോ. അപ്പൊ ഞാന് എന്തായാലും പച്ചമുളക് ഇട്ടാൽ നമ്മൾ വെറുതെ മാറ്റി വെക്കുകയുള്ളൂ. അപ്പൊ വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട വിചാരിച്ചിട്ട് പച്ചമുളകൊന്നും ഇടാണ്ട് രണ്ട് മൂന്ന് സവാള ഇട്ടിട്ട് ഞാനിതേ മുട്ട വറുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ അതേ മുട്ട വറുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മ എന്താ കുടിക്കുന്നേ? ഏ തിരിഞ്ഞു നിന്ന് കുടിക്കുന്ന ആരും കാണാതെ. ചായ ആയിരിക്കും, ചായയോ കാക്ക ചായ ആയിരിക്കില്ല, കാപ്പി ആയിരിക്കും. അമ്മ ഭയങ്കര കാപ്പി ഭ്രാന്തിയാണ്. ചായ കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ചായ കൂടി ഇപ്പൊ പറഞ്ഞു നിർത്തിപ്പിച്ചതാ. ഇങ്ങോട്ടേക്ക് സമയം ഭയങ്കര നാണം. ചിലവർ പറയും അമ്മയ്ക്ക് ഭയങ്കര ജാടയാണ് ചിരിക്കുന്നത്, അമ്മയ്ക്ക് ഭയങ്കര നാണമാണ്, ചില സമയങ്ങളിൽ കിട്ടും. അപ്പം മുട്ട വറുത്തിന് ചോറ് കഴിക്കാൻ കഴിയും. ചിന്ന ചേച്ചിക്ക് ബുൾസൈയാണ് ഉണ്ടാക്കുന്നത്, ബുൾസൈ. ചായ കുടിക്കുകയാണ് ഗൈസ്. ചെറിയൊരു ജലദോഷമൊക്കെ വരുന്ന പോലെ ഉണ്ട്, അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാം. ചമ്മന്തി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ചമ്മന്തി അല്ല, ചമ്മന്തി എന്ന് പറയാലോ. ഉള്ളിയും പച്ചമുളകും പുളിയും ഉപ്പും വെളിച്ചെണ്ണയും ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമുക്ക് എരിവുള്ള കറികളൊന്നുമില്ല ഗൈസ്, ചെറുപയറാണ് കറി. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറുണ്ണാം. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതേ കറിയായിട്ട് ചെറുപയർ കറിയും പിന്നെ ചീരപ്പേരി പിന്നെ പയറുപ്പേരി ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും വേണ്ട ഗൈസ്, ഇത് മാത്രം മതി. എനിക്ക് ഇതും മുട്ട ഓംപ്ലേറ്റും മാത്രം മതി. ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടെ റെഡി ആയിട്ട് ചോറിടണം. ചായ ചോറ് തിന്നേണ്ട സമയത്ത് ചായ. ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. പയറുപ്പേരി എടുത്തു, ഓംലേറ്റ്, ചീരപ്പേരി, പിന്നെ നമ്മുടെ ചമ്മന്തി പറയാൻ പറ്റില്ല, ഒരു സാലഡ് പോലൊരു സംഭവം. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഇപ്പം എൻ്റെ ഫേവറേറ്റ് ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ ഇനി നമുക്ക് ചോറുണ്ണാം. ഇനിയിപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ചോറുണ്ണട്ടെ. ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വരും ദിവസങ്ങളിൽ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സൊക്കെ ആയിട്ട് വരാം. എന്നും വീഡിയോസ് വേണം എന്നൊക്കെ പലരും ആവശ്യപ്പെട്ടതാണ്. ചെറിയ ചെറിയ വിശേഷങ്ങളാണെങ്കിൽ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം എന്താ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ, ബൈ, സി യു.